മലപ്പുറം താലിബാനായത് അതുകൊണ്ടാ. ആദ്യമായി സ്കൂട്ടർ ഓടിച്ച പെൺകുട്ടിയുടെ കാല് തള്ളി ഓടിച്ചത് ആ കുട്ടിയുടെ കുടുംബത്തിലുള്ള ആരുമല്ല, അതിന്റെ അയൽവാസിയായിട്ടുള്ള മുഹമ്മദ് യൂസഫ് എന്ന ചെറുപ്പക്കാരനാണ്. അതിൽ നിന്നും അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായപ്പോൾ ഈ മലപ്പുറത്തെ പെൺകുട്ടികൾ തീരുമാനിച്ചു, അയ്യോ ഡ്രൈവിംഗ് എങ്ങാനും പഠിച്ചാൽ ഇവന്മാരിന്ന് കാല് തല്ലി ഓടിച്ചു, നാളെ ഇവന്മാര് തല തല്ലി ഓടിക്കും, വേണ്ട. അങ്ങനെയാണോ തീരുമാനിച്ചത്? അല്ല. എതിർപ്പുകളെ തൃണവൽക്കരിച്ചു മുന്നോട്ടു വരാൻ മുസ്ലിം സമുദായത്തിലെ പുതിയ തലമുറ പഠിച്ചിരിക്കുന്നു. പിന്നീട് ഹജ്ജിനു വേണ്ടി ഒരു ഫ്ലൈറ്റ് മുഴുവനും ഹജ്ജ് യാത്രികരായിട്ടുള്ള സ്ത്രീകൾ, പൈലറ്റും സ്ത്രീ, മുസ്ലിം സ്ത്രീ, എയർ ഹോസ്റ്റസും മുസ്ലിം സ്ത്രീ. കണ്ടോ, നിങ്ങളുടെ ഈ എതിർപ്പുകളെല്ലാം പച്ച പരവതാനിയാകുകയാണ് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക്. അങ്ങനെ തന്നെയാകണം. മലപ്പുറത്ത് കാല് തല്ലി ഒടിച്ച കേസ് ഇപ്പോഴും ഗൂഗിളിൽ കിടപ്പുണ്ട്. നിങ്ങൾ ഗൂഗിളിൽ തപ്പി നോക്ക്. ആ വാർത്ത അന്നും തുറന്നു പറയാനും ശക്തമായി അതിനെ എതിർക്കാനും ഞങ്ങളെ പോലെയുള്ള തുലോം തുച്ഛമാളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് മതവേഷം വേണമെന്ന് പറഞ്ഞ് ഇതെല്ലാം എതിർക്കാൻ നല്ല ഒരു വിഭാഗം ആളുകൾ ഭയപ്പെടുന്നു. കാരണം താടിയും തലപ്പാവുമുള്ള കൊമ്പും തുമ്പിക്കൈയുമുള്ള ഇസ്ലാമിനെ വിമർശിക്കാൻ അധികം ആളുകൾക്കും ഭയമാണ്. കാരണം എന്താണ്? ഈ മതം സമാധാനമാണല്ലോ. ജോസഫ് മാഷിന്റെ കൈയും കാലും എടുത്തപ്പോൾ വിമർശകരെ കൊണ്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞു. ചേകനൂരിനെ കൊന്നപ്പോൾ ഇവരെന്തു ചെയ്തു? ഒരു ചേകനൂർ മൗലവി ഇനി ഉണ്ടാകില്ലെന്നോ? ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം ചേകനൂർ മൗലവിമാരെ കൊണ്ട് കേരളം നിറഞ്ഞു. ഏതൊന്നിനെയാണോ ഉത്തരങ്ങൾ നൽകാതെ നിങ്ങൾ മറക്കാനും ഒളിപ്പിക്കാനും ശ്രമിക്കുന്നത്, അവിടെ നിന്ന് പുതിയ പിറവികളാണ് ഉൾക്കൊള്ളുന്നത്. പുതിയ പുതിയ ചങ്കൂറ്റങ്ങൾ ഉൾക്കൊള്ളും. ചിന്തിക്കാൻ ധൈര്യമുള്ള ഒരു ജനത മുന്നോട്ട് വരും. ഇപ്പോൾ ഊളത്തായി പറഞ്ഞു, പർദ്ദയിടാത്ത ആളുകൾ വേശ്യകളാണ് എന്ന്. യുവതലമുറ ചിന്തിക്കും, എന്താണ് ഇവൻ പറഞ്ഞത്? ഇതാണോടാ നിന്റെ മതം? അപ്പോ നമ്മൾ ഈ മതത്തിന്റെ നിയമങ്ങൾ എടുത്ത് കാണിച്ചു കൊടുക്കുമ്പോളേ, ഇസ്ലാമിലെ സ്ത്രീകൾക്ക് ഇത്രയേറെ ആദരവ് നൽകിയ മറ്റൊരു മതം വേറെയില്ല കേട്ടോ. ശരിയെന്ന്.
വളർന്നു വരുന്ന യുവതലമുറ ചിന്തിക്കാൻ ധൈര്യം കാണിക്കുന്നിടത്ത് ഈ മതത്തിന്റെ അന്ത്യമാണ്. ഇവരെ പരീക്ഷാ ഹാളിൽ വരെ ഇവർക്ക് മതവേഷം വേണം. ഇവർക്ക് മാത്രം എന്തോ കൊമ്പും തുമ്പിക്കൈയും ഒക്കെ കൂടുതലാ. മുഖം മുഴുവനും മറച്ച് ഞങ്ങൾക്ക് പരീക്ഷ എഴുതണം, അതും മലപ്പുറത്ത് തന്നെ. അയ്യോ നടക്കില്ലല്ലോ, നടന്നേ പറ്റൂന്ന്. ആഹാ, അങ്ങനെയുണ്ടോ? ആ അതെ, നടന്നേ പറ്റൂ. കേട്ടോ,
നമസ്കാരം. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇപ്പോൾ ഒരു പർദ്ദ വിവാദം നടക്കുന്നുണ്ട്. സാധാരണ ഇത്തരം വിവാദങ്ങൾ ലോകത്തിലെ ഏത് ഭാഗത്ത് നടന്നാലും അത് വാർത്തയാക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങൾ വേണ്ടതുപോലെ അത് വാർത്തയാക്കുന്നില്ല. എന്തുകൊണ്ട് അത് വിവാദമാകാതെ പോകുന്നു? അതിന്റെ കാരണം ഇതിലെ ഇരകളും വേട്ടക്കാരും ഒരു വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമാണ്.
അതാണ്.
ഇത് വിവാദമാകുന്നത്, വർഗീയ വിഷയമായി കത്തിപ്പടരുന്നത്, ചിലരൊക്കെ അടുപ്പൂട്ടി ചർച്ച നടത്തുന്നത് അവിടെ മോദിയോ ബി ജെ പിയോ ഒരു ഘടകമാകുമ്പോഴാണ്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഒരു മുസ്ലിം മാനേജ്മെന്റ് കോളേജിന്റെ തീരുമാനമാണ് വിവാദത്തിന് കാരണമായിരിക്കുന്നത്. ആ വിവാദത്തിലെ ജനപക്ഷം ഉയർത്തിക്കാട്ടുന്നതും മുസ്ലിം സമൂഹത്തിലെ വലിയൊരു വിഭാഗമാണ്. അതിനെ എതിർക്കുന്നത് മുസ്ലിം സമുദായത്തിലെ മൗലികവാദികളും. അതുകൊണ്ട് തന്നെ ഈ വിഷയം അധികമാരും ചർച്ച ചെയ്യുന്നില്ല എന്നതാണ് ഖേദകരമായ കാര്യം. തിരൂരങ്ങാടി പോക്കർ സാഹിബ് മെമ്മോറിയൽ ഓർഫനേജ് കോളേജിലാണ് വിവാദം കത്തിപ്പടരുന്നത്. ഈ കോളേജ് മുജാഹിദുകളുടേതാണ്. അവരാണ് വാസ്തവത്തിൽ ഇസ്ലാമിക പാരമ്പര്യങ്ങളും ഇസ്ലാമിക അടയാളങ്ങളും ഒക്കെ പ്രചരിപ്പിക്കാൻ മുൻകൈയെടുത്തത്. പർദ്ദയാണെങ്കിലും വസ്ത്രധാരണമാണെങ്കിലും ഒക്കെ അവരാണ് മുൻകൈയെടുത്ത് പ്രചരിപ്പിച്ചത്. സലഫിസത്തിന്റെ ഭാഗമാണ്. പണ്ടൊക്കെ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് മുസ്ലിം പെൺകുട്ടികൾ പർദ്ദ
ഇപ്പൊ ഞാന് ഞാൻ പഠിച്ചത് മഞ്ചേരി എടവണ്ണ ജാമിയ നദവി അറബി കോളേജിലാണ്. ഞങ്ങളുടെ ഒരു ഭാഗത്താണ് പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള കോളേജ്, ഇപ്പുറത്തെ ഭാഗത്ത് ആൺകുട്ടികളുടെ കോളേജാണ്. ഈ ആൺകുട്ടികൾ ക്യാമ്പസ്, അവർക്ക് ക്യാമ്പസ് ഉണ്ട്, ഞങ്ങൾക്കതില്ല. ഞങ്ങൾക്ക് പുറകിൽ കാട്ടിന്റെ ഭാഗത്ത് മാത്രം, അവിടെ ഇറങ്ങാനും ഒന്നും ഞങ്ങൾക്ക് റൈറ്റ്സ് ഇല്ല. അപ്പോൾ പരസ്പരം കാണാൻ പോലും പാടില്ല എന്നുള്ളത് കൊണ്ട് ആൺകുട്ടികൾക്ക് വേറെ ഒരു വാതിലും പെൺകുട്ടികൾക്ക് പിൻവാതിലുമാണ് ഒരുക്കിയിരുന്നത്. അവർ പരസ്പരം കാണാൻ പാടില്ല. അതുപോലെ ഹോസ്റ്റലിലാണെങ്കിലും ഫുള്ള് മറച്ച് അങ്ങനെ തന്നെ പോകണം. അന്നാണെങ്കിൽ പിന്നെ ഫോണൊന്നുമില്ലല്ലോ. എല്ലാ ദിവസവും വൈകിട്ട് നാലു മണിക്ക് കോളേജ് വിടും. ഞങ്ങളൊരു നാലര അഞ്ചു മണിയൊക്കെ ആകുമ്പോഴേക്ക് കോളേജ് വീട്ടിലെത്തും, അല്ല ഹോസ്റ്റലിലെത്തും. അപ്പൊ ആ അഞ്ചു മണി മുതൽ ഏതാണ്ട് മഗ്‌രിബിന്റെ സമയം ആറര വരെയാണ് വീട്ടിൽ നിന്ന് ഉള്ള ആളുകൾക്ക് വിളിക്കാനുള്ള സമയം. ഇങ്ങോട്ട് വിളിക്കാൻ ഇൻകമിങ് മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ അവിടെ നിന്ന് വിളിച്ചു പറയും, ദാ ഇന്നിടത്ത് ഇന്ന ആള്, ആ തിരുവനന്തപുരം ജാമിത, എന്നെ വിളിക്കാൻ ആരുമില്ല, ആ കൊല്ലത്തുനിന്ന് ഷാക്കിറായ്ക്ക് ഫോണുണ്ട് എന്ന് പറയുമ്പോൾ ഇവർ ഓടിച്ചെല്ലും. കുറച്ച് സമയമേ കാണുള്ളൂ, അപ്പോഴത്തേക്കിന് വേറെ വിളിക്കാം എന്ന് പറഞ്ഞ ആളുകളൊക്കെ അവിടെ വെയിറ്റിംഗിൽ ഉണ്ടാകും. അപ്പൊ ആണിന്റെ ശബ്ദം പോലും ആയിരിക്കരുത്, അത് വാപ്പയാണ് എന്ന് ഇവർക്ക് പ്രൂവ് ചെയ്ത് കിട്ടണം, ആങ്ങളെയാണ് എന്ന് ഇവർക്ക് പ്രൂവ് ചെയ്ത് കിട്ടണം. ഇത്രയും ഇവര് കെട്ടി മുറുക്കി കെട്ടി മുറുക്കി ഇട്ടിട്ട് ഇന്ന് എന്തുണ്ടായി മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ? ആ കോളേജിൽ തന്നെ ഒരു മുസ്ലിം കുട്ടിയെ മുഖം മറയ്ക്കണം എന്ന് പറഞ്ഞിട്ട് വലിയ രൂപത്തിൽ വിവാദമായി കോളേജ് തന്നെ വിവാദത്തിലേക്ക് വന്നു.
മനസ്സിലായ? ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഹ്യൂമൻ ബീയിങ്. അതെ, ഖുർആനാണ് ഇതിന് പിന്നിൽ. തീർച്ചയായിട്ടും ഞാൻ ഒരിക്കലും ഈ മൗലവിമാരെ ഞാൻ വിമർശിക്കില്ല, ഇവരല്ല തെറ്റുകാരൻ. ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിലാണ് പെണ്ണിനും ആണിനും മറ വേണം. കഴിഞ്ഞ ദിവസം റിസ്വാന എന്ന് പറഞ്ഞ ഒരു ചാക്കുകാരി വന്ന് ചാനലിൽ ഇരുന്നിട്ട് സൂംബ ഡാൻസിനെതിരെ പറഞ്ഞ ന്യായം നിങ്ങൾ കേട്ടിരുന്നോ? അതെ, ആണും പെണ്ണും പരസ്പരം കാണും, അവർ ടച്ച് ചെയ്യും, അത് പാടില്ല എന്ന്. നമ്മളൊക്കെ സ്കൂളുകളിലൊക്കെ പഠിച്ചത് എങ്ങനെയാണോ എന്തോ. ശരി, നോക്കട്ടെ,
വരില്ലായിരുന്നു. അവർ തലമുണ്ടിടുമായിരുന്നു, പക്ഷെ പർദ്ദ പോലും ഇടുമായിരുന്നില്ല. അവർ അവരുടെ ശരീരത്തിന്റെ ഭാഗങ്ങളൊക്കെ മറയ്ക്കുമായിരുന്നു, പക്ഷെ ഒരിക്കലും മറ്റാർക്കും അത് ബുദ്ധിമുട്ട് തോന്നുന്ന തരത്തിലായിരുന്നില്ല. അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമെന്ന നിലയിലായി. അത്തരത്തിലുള്ള മാറി പർദ്ദയിലേക്ക് ഫോക്കസ് ചെയ്തത് അവരാണ്. എന്നാൽ പ്രചരണത്തിന് ഒരു ദോഷമുണ്ടായി. മൗലികവാദികൾ ശക്തിപ്പെട്ടു. മൗലികവാദികൾ പർദ്ദയ്ക്കപ്പുറത്തേക്ക് കിടന്ന് നിക്കാബിലേക്ക് എത്തി. പണ്ടൊക്കെ കേരളത്തിൽ പൂർണ്ണമായും മുഖം മറച്ച് ആരെയും കാണാനില്ലായിരുന്നു. ഇന്ന് അവരുടെ എണ്ണം കൂടി. ഒരു സ്ത്രീ കണ്ണും മൂക്കും പോലും കാണിക്കരുതേ എന്ന മൗലികവാദ ചിന്തയിലേക്ക് ചിലരെ മാറ്റി. വാസ്തവത്തിൽ മലബാറിൽ ഇന്ന് പണ്ടില്ലാത്ത വിധത്തിൽ നിക്കാബ് ധരിക്കുന്ന ഒരു രീതി വന്നു. ഇത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഒന്ന്, നിക്കാബ് ധരിക്കുന്ന ഒരാൾ
അല്ലേ? ഈ മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ വന്നതോടുകൂടിയാണ് സമൂഹത്തിൽ ഇത്ര കണ്ട് തീവ്രവാദം വളർന്നത്. അതുവരെ ഇത്രയും ഭീകരമായിട്ടുള്ള ഒരു വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. തട്ടമിട്ട് തലപ്പാവിട്ട് ഓരോരുത്തരും അവനവന്റേതായിട്ടുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി. ഇവര് വന്നതിന് ശേഷമാണ് ചില പ്രത്യേകമായിട്ടുള്ള ഹറാമുകളും ഹലാലുകളും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്.
ഐഡന്റിഫൈ ചെയ്യാൻ തടസ്സമായി മാറും. സ്ത്രീയുടെ പൂർണ്ണാവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. സ്ത്രീ ആഗ്രഹിക്കുന്നെങ്കിൽ നല്ലത്, തെറ്റൊന്നുമില്ല. എങ്കിൽ പോലും ഒരു സ്ത്രീയുടെ മുഖം പോലും ആരും കാണരുതേ എന്ന മാമൂൽ ചിന്ത പ്രോത്സാഹിപ്പിക്കേണ്ടതാണോ എന്ന് പരിഗണിക്കേണ്ടതാണ്. പക്ഷേ തീരുമാനിക്കേണ്ടത് സ്ത്രീയാണെന്ന് അടിവരയിട്ട് പറയുന്നു. പക്ഷേ പൊതു ഇടങ്ങളിൽ അത് പ്രശ്നമുണ്ടാക്കും. സുരക്ഷ, പൊതുസമൂഹത്തിന്റെ സുരക്ഷ. പലപ്പോഴും ഈ കള്ളന്മാർ നിക്കാബ് ധരിച്ച് രംഗത്തിറങ്ങുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. പല മോഷ്ടാക്കളും അങ്ങനെ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടാവും. അതുപോലെ പരീക്ഷകളെ ഇത് ബാധിക്കും. പരീക്ഷ എഴുതാൻ വരുന്ന ഒരാളെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയാതെ വരുന്ന
ഇപ്പൊ കർണാടക കോളേജിൽ കണ്ടില്ലേ, ഞങ്ങൾക്ക് ഈ വേഷം ധരിച്ചിട്ട് പരീക്ഷ എഴുതിയാ മതി. അപ്പോ കോടതിയിൽ നിന്ന് ഉത്തരവ്, നിങ്ങൾ പരീക്ഷ എഴുതണ്ട, അവിടെ പോയിരുന്നോ? ഏ അല്ല, എന്നാ പിന്നെ റീ എക്സാം നടക്കില്ല. ഈ കോളേജിനൊരു യൂണിഫോമിറ്റി ഉണ്ട്. ഐഡന്റിറ്റിയെ മറയ്ക്കുന്ന രൂപത്തിലുള്ള കള്ളവേഷം ധരിച്ച് ഇതിനകത്തേക്ക് കയറണ്ട. അവസാനം പരീക്ഷ എഴുതത്തില്ല, ഞങ്ങൾക്ക് ഹിജാബ് നിർബന്ധമാണെന്നൊക്കെ പറഞ്ഞ ആളുകളൊക്കെ പതിയെ വന്നിട്ട് യൂണിഫോം ഇട്ടിട്ട് പരീക്ഷ എഴുതാൻ തുടങ്ങി. അവർക്ക് മനസ്സിലായി, പരീക്ഷയാണോ നിങ്ങൾക്ക് വലുത്, മതമാണോ? അയ്യോ പരീക്ഷ അതുണ്ടെങ്കിലല്ലേ മതം പറയാൻ പറ്റൂ.
സാഹചര്യം ഉണ്ടാവും. അത്തരമൊരു സാഹചര്യമാണ് ഈ തിരൂരങ്ങാടി കോളേജിനെ വിവാദത്തിലേക്ക് നയിച്ചത്. തിരൂരങ്ങാടി കോളേജ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന്റെ പരീക്ഷാ സെന്ററാണ്. തിരൂരങ്ങാടി കോളേജിന് കൃത്യമായ യൂണിഫോം പോളിസി, കൃത്യമായ നിയമങ്ങളെ അച്ചടക്കമൊക്കെ ഉണ്ട്. അതിനെ അംഗീകരിക്കുന്നവർ തന്നെയാണ് അവിടെ പഠിക്കുന്നത്. അത് എല്ലാ തരത്തിലുള്ള ആളുകളുമുണ്ട്. പക്ഷെ അവർ കുറച്ചുകൂടി പരിഷ്കരണവാദികളായതുകൊണ്ട് അവർ അത്തരം കാര്യങ്ങളിൽ കർക്കശ നിഷ്ഠയുള്ളവരാണ്. പക്ഷെ പരീക്ഷാ സെന്റർ ആയപ്പോൾ മറ്റ് ചില കോളേജുകളിൽ നിന്നും കുട്ടികൾ എത്താൻ തുടങ്ങി. അവർ പക്ഷേ തിരൂരങ്ങാടി കോളേജിന്റെ നിബന്ധനകൾ പാലിക്കാൻ തയ്യാറായില്ല. ഏതാണ്ട് മുപ്പതോളം കുട്ടികൾ തൊട്ടടുത്തുള്ള ഒരു കോളേജിൽ നിന്നും നിക്കാബ് ധരിച്ചുകൊണ്ട്, അത് മുഖം പോലും മറച്ചുകൊണ്ട് പരീക്ഷ എഴുതാൻ വന്നു. അവിടെ ചില അസ്വസ്ഥതകളെ സൃഷ്ടിച്ചു. പ്രിൻസിപ്പൽ അസീസിന്റെ അടുത്ത് പരാതി എത്തി. പ്രിൻസിപ്പൽ ആകെ ആശയക്കുഴപ്പത്തിലായി. കാരണം ഈ സുന്നികളെ പിണക്കിക്കൊണ്ട് ഈ കോളേജ് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, കുട്ടികളിൽ കൂടുതലും സുന്നികളാണ്. അതേസമയം കോളേജിന്റെ നയങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയി ചെയ്യണം. അതുകൊണ്ട് പരീക്ഷ കഴിഞ്ഞപ്പോൾ ഈ കുട്ടികളെ കണ്ട് പ്രിൻസിപ്പൽ അസീസ് പറഞ്ഞു, മക്കളെ, ഈ കോളേജിനൊരു നിയമമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കോളേജിലേക്ക് നിക്കാബ് ധരിച്ചു വന്നോളൂ, മുഖം മറച്ചു വന്നോളൂ, പക്ഷേ കാമ്പസിൽ കയറി കഴിയുമ്പോൾ മുഖം മാത്രം മറയ്ക്കരുത്, പുറകോട്ടിട്ടാൽ മതി, മുഖം കാണണം, ഞങ്ങൾക്കത് ഐഡന്റിഫൈ ചെയ്യണം, ഐഡന്റിറ്റി കാർഡ് നോക്കി ഐഡന്റിഫൈ ചെയ്താൽ മാത്രമേ അത് അനുവദിക്കൂ എന്ന് പറഞ്ഞു. പരീക്ഷ കഴിയുമ്പോഴാണ്, പരീക്ഷ എഴുതാൻ ആദ്യം അനുവദിച്ചിരുന്നു, കാരണം പരീക്ഷ എഴുതാൻ ഒരു തടസ്സം ഉണ്ടാക്കിയില്ല, ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ ഈ കുട്ടികൾ വീട്ടിൽ ചെന്ന് പറഞ്ഞു, ചിലത് പ്രശ്നമാക്കി. ഒരു കുട്ടിയുടെ ഉപ്പ അസീസിനെ വിളിക്കുന്നു.
കണ്ടോ?
അസീസ് തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അസീസ് പറഞ്ഞു, ഞങ്ങളുടെ കോളേജിൽ പോളിസി ഇതാണ്, അത് മാറ്റാൻ കഴിയില്ല, കുട്ടികൾ നിക്കാബ് ധരിച്ചു വന്നോട്ടെ, കാമ്പസിനകത്ത് അവർ മുഖം കാണിച്ചാൽ മതിയാവും എന്നവർ പറഞ്ഞു. ആ റെക്കോർഡിംഗ് ഇങ്ങനെയാണ്.
ഹലോ,
ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും.
P S M O college principal അല്ലേ?
യെസ്,
ആ, ഞാൻ പിന്നെ എൻ്റെ മകള് ഇവിടെ ക്രസന്റ് സി ക്യാമ്പസിൽ കുട്ടി പഠിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇന്നലെ പരീക്ഷയ്ക്ക് വന്ന സമയത്ത് എന്തോ സാറ് വിളിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ഞാൻ വിളിച്ചതല്ല, ഞാൻ പരീക്ഷ കഴിഞ്ഞ് പോകുന്നവരെ അവിടെ കണ്ടപ്പോരോട് വിവരം പറഞ്ഞതാണ്.
ആ
നമ്മുടെ കോളേജിൽ ക്യാമ്പസിൽ കയറുന്ന സമയത്ത് ഫേസ് കവർ ചെയ്ത് കയറരുതെന്നാണ്.
ആ ആ
ഓക്കെ, നമ്മുടെ കോളേജിന്റെ പോളിസി അതാണ്.
ആ
അത് കണ്ടപ്പോൾ അവരോട് പറഞ്ഞു, എക്സാം റൂമിൽ വരെ മൊത്തം കവർ ചെയ്തിട്ടാണ്.
ആ
ഇതാരാണ് തിരിച്ചറിയുക? അവരോട് പറഞ്ഞിട്ടുണ്ട്, പരീക്ഷ വരുന്ന സമയത്ത് അവർ പുറമേ നിന്ന് അങ്ങനെ വരിക, ഉള്ളിൽ കയറുന്ന സമയത്ത് ഫേസ് കവർ മാറ്റിയിട്ട് ഓക്കെ ഉള്ളിൽ കയറി പരീക്ഷ എഴുതി
ആ ആ ആ ആ
അതായത് നിങ്ങൾക്ക് മുഖം മറയ്ക്കണമെങ്കിൽ ആ ഗേറ്റിന്റെ അവിടെ വരെ നിങ്ങൾക്ക് എന്തു വേഷവും ധരിക്കാം. ഈ കോളേജിന്റെ ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പേരൻസിനും ഒക്കെ ഒരൊറ്റ നിയമം. ആ കോളേജിന്റെ ബൈലോ അംഗീകരിച്ചുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ആ ഗേറ്റിന് ഇപ്പുറത്തേക്ക് കടക്കാം. എത്ര ന്യായമാണ്. അസീസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ പേര് വല്ല ജോർജ് എന്നോ സാമുവൽ എന്നോ അതല്ല ബാബു എന്നോ ശശി എന്നോ ഒക്കെ ആണെങ്കിൽ കഴിഞ്ഞേനെ കാര്യം കേരളത്തിന്റെ.
പോവാ.
അല്ല, അത് പിന്നെ നിങ്ങൾ പറഞ്ഞു തന്നെ ക്യാമ്പസിന്റെ അകത്ത് നിക്കാബ് പറ്റില്ല എന്നൊക്കെ.
അത് ക്യാമ്പസിനകത്ത്, ക്യാമ്പസ് ക്യാമ്പസിന്റെ അകത്ത് ആ ഈ ഫേസ് കവർ ഫേസ് കവർ മാത്രം ഫേസ് കവർ മാത്രം പറ്റില്ല.
ക്യാമ്പസിന്റെ അകത്ത് നിക്കാബ് പറ്റൂലേ?
അതാണ് നമ്മുടെ പറ്റൂല പറ്റില്ല പരീക്ഷ ഹാളിലല്ല, ക്യാമ്പസിനകത്ത്.
ക്യാമ്പസിനകത്ത്, പരീക്ഷാ ഹാളിലല്ല. അത് നിങ്ങളെ നിയമമാണോ കോളേജ് കൗൺസിലാണോ മാനേജ്മെന്റ് ആണോ എന്താ?
അത് നമ്മുടെ കോളേജ് കോളേജിന്റെ നിയമമാണ്.
കോളേജ് കൗൺസിലിന്റെ.
ആ കോളേജിന്റെ നിയമമാണ് കേട്ടോ.
ശരി. അല്ല, സത്യം പറഞ്ഞാൽ ഇത് എവിടെയും എവിടെയും കാണുന്നില്ല.
അല്ല അല്ല ഞാനും ചിലപ്പോൾ പറഞ്ഞു, ഞാനെന്തായാലും കണ്ടപ്പോൾ അവരോട് പറഞ്ഞു, പലരും പറയാത്തതായിരിക്കാം, എനിക്കറിയില്ല.
അത് ഞങ്ങളെ ചോദിക്കാൻ കാരണം. ആ
പി എസ് എം ഒ കോളേജിൽ നമ്മൾ പാലിക്കുന്ന നിയമമാണത്.
ആ അതായത് പി എസ് എം ഒ ക്യാമ്പസിന്റെ അകത്ത് നിക്കാബ് പറ്റൂല എന്ന്.
ക്യാമ്പസിനകത്ത് ആ ഫ്രണ്ട് കവർ വേറൊന്നുമല്ല, ഫേസ് കവർ ചെയ്തിട്ട്
ആ, ഫേസ് കവർ ചെയ്ത് പറ്റൂല എന്ന് തന്നെയാണ്
ഐഡന്റിറ്റി മറക്കരുത്.
പറ്റൂല പറ്റൂല പറ്റൂല.
നിയമം അല്ലേ?
ആ ഞാനത് പറയേണ്ട ബാധ്യത എനിക്കുണ്ട് ആസ് പ്രിൻസിപ്പൽ.
ആ,
ഓക്കെ, ഞാനത് കണ്ടപ്പോൾ അവരോട് പറഞ്ഞു, നല്ല നിലക്കാ പറഞ്ഞത്. നിങ്ങൾ നിങ്ങളെ കോളേജിൽ പറയാം, നിങ്ങളെ നിങ്ങളെ വീട്ടിൽ പറയാം,
അല്ല, അതൊക്കെ നല്ല എനിക്ക് തന്നെ. പക്ഷെ എന്നാലും കുട്ടികൾക്ക് മാനസികമായിട്ട് കേട്ടാ സ്ഥിരമായിട്ട് അത് കഴിച്ചു വെക്കാത്ത കുട്ടികളാണ്. ഓൾറെഡി പരീക്ഷന്റെ അകത്ത്, പരീക്ഷ ഹാളിന്റെ അകത്ത് ഓക്കെ, അത് ഐഡന്റിറ്റി ഐഡന്റിറ്റി ഏ
അത് കുഴപ്പമില്ല. അയച്ചു അയച്ചു വെക്കണ്ട അയച്ചു വെക്കണ്ട ബാക്കോട്ട് ബാക്കോട്ട് ഇട്ടിട്ട് കയറാം കേട്ടോ, ബാക്കോട്ട് ഇട്ട് കയറാം, അത്രയും വേണ്ട, അയച്ചു വെക്കൊന്നും വേണ്ട, ഫേസ് മാത്രം റിവീൽ ചെയ്തിട്ട് കയറാം.
അല്ല, അതൊക്കെ അതൊക്കെ പരീക്ഷ ഹാളിന്റെ അകത്ത് ഓക്കെ, അതെന്തായാലും ഐഡന്റിറ്റി ചെയ്യണം, അതൊക്കെ.
ഓക്കെ,
പക്ഷേ ക്യാമ്പസിനകത്ത് പറയാന്ന് പറഞ്ഞത്, ഇപ്പൊ ഞാനൊരു ജെ എൻ യു പഠിച്ച ആളാണ്.
അതൊന്നല്ല, ഇൻസൈഡ് ക്യാമ്പസ്, ഇൻസൈഡ് ക്യാമ്പസ്.
ഇവർക്ക് മതമാണ് പ്രധാനമെങ്കിൽ ഇവർക്ക് മത ആലയങ്ങളിൽ പോയി പഠിച്ചാ പോരെ? ഇവരെന്തിനാണ് പൊതുവിദ്യാലയങ്ങളിൽ പോയിട്ട് മറ്റുള്ളവർക്ക് കൂടി പ്രയാസമുണ്ടാക്കുന്നത് എന്തിനാണ്? അറബി കോളേജുകളിൽ പോയാൽ പോരെ ഇവർക്ക്? അറബി കോളേജിൽ പോയാൽ ഇവർക്ക് ഖുർആനും ഹദീസും മാത്രം പഠിക്കാമല്ലോ. ഇവർക്ക് വേണമെങ്കിൽ മുഖം മറയ്ക്കാം.
ആ ചാക്കിന്റെ വായയും മൂടിക്കെട്ടാൻ വേണമെങ്കിൽ കണ്ണിന് രണ്ട് തുളയിട്ടാ മാത്രം മതി, അത് കാണണമെങ്കിൽ മാത്രം. അതല്ലെങ്കിൽ കയ്യിൽ ഒരു വടി കൊടുത്താൽ മതി. സഞ്ചരിക്കുന്ന ശ്മശാനങ്ങളായിട്ട് ശ്മശാനങ്ങളായിട്ട് ഇവരങ്ങ് മുന്നോട്ട് പോയിക്കോട്ടെ. എന്താ പ്രശ്നം? ആർക്കാ പ്രശ്നം? എവിടെയാ പ്രശ്നം? ഇവര് പൊതുവിദ്യാലയങ്ങളിലേക്ക് കടന്നു ചെന്നിട്ട് പൊതുവിദ്യാഭ്യാസ രംഗത്തെത്തിയിട്ട് മറ്റുള്ള മതേതര വിശ്വാസികളായിട്ടുള്ള കുട്ടികൾക്ക് കൂടി അവരുടെ സമയം കളയുന്നു, അവരുടെ എഫേർട്ട് വേസ്റ്റ് ആക്കുന്നു, അവർക്ക് കൂടി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രൂപത്തിലല്ലേ ഇപ്പൊ ഇവരുടെ ഇത്തരം നിയമങ്ങളൊക്കെ? ഇതാണ് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്. നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞ് ഇവര് വിവാദമുണ്ടാക്കി. ഇവര് നമസ്കരിക്കാനാണ് കോളേജിൽ വരുന്നതെങ്കിൽ ഇവര് വീട്ടിൽ നിന്ന് നിസ്കരിച്ചാൽ മതി, അതല്ലെങ്കിൽ ഇവര് പള്ളിയിൽ പൊയ്ക്കോട്ടെ. ഇവര് കോളേജുകളിൽ വരുന്നത് വിദ്യ അഭ്യസിക്കാനായിരിക്കണം, മതം വളർത്താനായിരിക്കരുത്.
ഞാൻ അധ്യാപകനാണ്, ഞാൻ പഠിച്ചത്.
ആയിക്കോട്ടെ, അത് അത് ഞാൻ ഞാനത് ഞാനത് ഞാനതൊന്നും നിഷേധിക്കുന്നില്ല.
പക്ഷെ ഇത് എവിടെയും ഇല്ലാത്ത നിയമമാണെന്ന് പറയാം. ഉം.
നിങ്ങൾ പിന്നെ ആയിരിക്കാം ബി എസ് എം കോളേജിന്റെ rule.
അല്ല, ഇത് Tirurangadi B S M college തന്നെയല്ലേ? ഞാൻ അത് ചോദിക്കാണ്, Tirurangadi B S M college തന്നെയല്ലേ?
അതെ, യെസ് യെസ്, അതെ. നിങ്ങൾ ഇവിടെ ഉള്ള ആളായിരിക്കുമല്ലോ, നിങ്ങൾ ബി എസ് എം പഠിച്ചതുമായിരിക്കാം, ചിലപ്പോ ഒക്കെ ആയിരിക്കാം.
ആ.
നമ്മളിപ്പം പാലിക്കുന്ന നിയമമാണത്. ഓക്കെ.
ഈ റെക്കോർഡ് ചെയ്ത ഈ ശബ്ദ സംഭാഷണം പുറത്തുവിട്ടു. ഇതോട് വലിയ വിവാദമായി. പല മുസ്ലിം സംഘടനകളും രംഗത്തിറങ്ങി. നമുക്കറിയാം, എവിടെയും കുത്തിത്തിരിപ്പ് നടത്തുന്ന ചില സംഘടനകളുണ്ട്. എസ് കെ എസ് എഫ് പോലും ഇതിന്റെ അറ്റം പിടിച്ചുകൊണ്ട് കുട്ടികൾക്ക് മൗലികാവകാശം ലംഘിക്കുമെന്ന് പറഞ്ഞ് ബഹളം വെച്ചു. സത്യം പറഞ്ഞാൽ പ്രിൻസിപ്പൽ ആകെ പെട്ടുപോയി. പ്രിൻസിപ്പൽ കൃത്യമായൊരു നിലപാട് പരീക്ഷയുടെ സുതാര്യതയ്ക്ക് വേണ്ടി എടുത്തതാണ്. പക്ഷേ ഈ തുറന്നു പറഞ്ഞതുകൊണ്ട് തന്നെ ഇത് വിവാദമാകുന്ന പശ്ചാത്തലമുണ്ടായി. സുപ്രഭാതം ഇത് വാർത്തയാക്കി. ആകപ്പാടെ അടിമുടി പ്രശ്നം വഷളായി മുമ്പോട്ട് പോകുന്നു. പരീക്ഷ എഴുതുമ്പോൾ കുട്ടികൾ മുഖം മറയ്ക്കണമോ വേണ്ടയോ എന്ന ചോദ്യമാണ്. പരീക്ഷ
ഒരു സ്ഥാപനത്തിനൊരു നിയമമുണ്ട്. ഇവർ ആ സ്ഥാപനത്തിലേക്ക് അഡ്മിഷൻ എടുക്കാൻ വരുമ്പോൾ തന്നെ ഇതൊക്കെ കൃത്യമായിട്ട് ഇവരോട് പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടാണ് ഇവർക്ക് അഡ്മിഷൻ കൊടുക്കുന്നത്. ആ സമയത്ത് എങ്ങനെയെങ്കിലും ചെരുപ്പ് തേയുവോളം നടക്കുവാണ് ഒരു കോളേജിൽ കുട്ടികൾക്ക് അഡ്മിഷന് വേണ്ടി. അപ്പൊ എങ്ങനെയെങ്കിലും ഒരു അഡ്മിഷൻ കിട്ടി ഈ കോളേജിലേക്ക് കയറി പറ്റിയാൽ മതി എന്നായി. കുറച്ച് കഴിയുമ്പോഴാണ് ഇവർക്ക് എവിടെ നിന്നില്ലാത്ത മതം കയറി വരുന്നത്. ഇവർക്ക് മതവേഷം നിർബന്ധമാണ്. പിന്നെ പിന്നീട് ഇവർക്ക് നമസ്കരിക്കാൻ സ്ഥലം നിർബന്ധമാണ്. അവർക്ക് ജുമുഅ സമയത്ത് മുഴുവൻ, ഇനി വെള്ളിയാഴ്ച ദിവസം ഫുള്ള് ഫ്രീ കിട്ടിയാൽ അത്രയും.